Hello, welcome to my YouTube channel Cloth by Rose. ഇന്ന് പ്രിൻസസ് കട്ട് ക്രോപ്പ് ടോപ്പിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് പ്ലീറ്റഡ് സ്കേർട്ടിൻ്റെ ഒപ്പമാണ് കേട്ടോ ഞാനത് ഇട്ടേണത്. അപ്പോൾ അതിനായിട്ട് ഷിഫോണിൻ്റെ ഒരു അഞ്ച് മീറ്റർ വർക്ക് വരുന്ന ഒരു മെറ്റീരിയലും അതുകൂടാതെ ഒരു സാരി ബ്ലൗസിൻ്റെ ബാലൻസാണ് കേട്ടോ. സാരിയുടെ പീസാണ് ബ്ലൗസായിട്ട് എടുത്തേണത്, അതും എടുത്തിട്ടുണ്ട്. നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തുക. ബാക്ക് ഓപ്പൺ ആണ് നമ്മളുടെ ബ്ലൗസ് വരുന്നത്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് തന്നെ ഞാനൊരു ആറ് ഇഞ്ചാണ് നമ്മളുടെ ഷോൾഡർ അടയാളപ്പെടുത്തുന്നത്. നോർമലി ഞാൻ നെക്ക് അനുസരിച്ച് ആറേകാല് ആറരയൊക്കെയാണ് അടയാളപ്പെടുത്താറ്. ഇതിനൊരു ആറ് ഇഞ്ച് എടു എടുത്തിട്ടുള്ളൂ. അതിനുശേഷം മിഡ് ആം ഹോൾ ലെങ്ത് അഞ്ചര ഇഞ്ച്, ചെസ്റ്റ് അളവ് നമ്മൾ നോർമലി എടുക്കണ പോലെ തന്നെ എട്ടരയാണ് അടയാളപ്പെടുത്തുന്നത്. ഇതിൽ പതിനാലര ഇഞ്ചാണ് നമ്മൾ ലെങ്ത്ത് കൊടുത്തത്. അപ്പോൾ ഷേപ്പ് ഒരു പന്ത്രണ്ട് ഇഞ്ചിലുള്ള ഷേപ്പും പതിനാല് ഇഞ്ചിലുള്ള ഒരു റൗണ്ടും അടയാളപ്പെടുത്തണം. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചിൽ ഏഴര അടയാളപ്പെടുത്തി, പതിനാല് ഇഞ്ചിൽ നമ്മൾ ഒരു എട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സീം അലവൻസ് ഒക്കെ മാർക്ക് ചെയ്യുക. അപ്പോൾ ബാക്ക് പോർഷനാണ് നമ്മൾ ആദ്യമായിട്ട് അടയാളപ്പെടുത്തി എടുക്കണത്. അപ്പോൾ പ്രിൻസസ് കട്ട് നമ്മൾ ഈ ബാക്ക് പോർഷനിൽ തന്നെയാണ് മാർക്കിങ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ചിലവർ നമ്മൾ പേപ്പർ പാറ്റേണിൽ വേറെ സെപ്പറേറ്റ് മാർക്ക് ചെയ്തിട്ടാണ് ചെയ്യാറ്. പക്ഷെ ഞാനിത് ഡയറക്റ്റ് നമ്മൾ ബാക്ക് പീസിൽ തന്നെ എങ്ങനെ മാർക്ക് ചെയ്യുന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളുടെ നിപ്പിൾ പോയിൻ്റ് അടയാളപ്പെടുത്താം. അപ്പോൾ ഒമ്പത് ഇഞ്ചാണ് നമ്മളുടെ നിപ്പിൾ പോയിൻ്റ് വരുന്നത്. അതുപോലെ തന്നെ കപ്പ് വൈഡ്, അതായത് നമ്മളുടെ nipple point to nipple point ഉള്ള ഒരു വൈഡ് ഉണ്ടല്ലോ, അത് ഏഴ് ഇഞ്ചാണ് എൻ്റെ വരുന്നത്. അതിൻ്റെ ഹാഫ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം അത് അടിയിലോട്ട് പതിനാലര ഇഞ്ചിലോട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആം ഹോളിൻ്റെ സെൻറ്ററിലോട്ട് ഇതുപോലെ ഒരു ലൈൻ വരച്ചതിന് ശേഷം പിന്നെ ടക്ക് മാർക്ക് ഉണ്ടല്ലോ, അതാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ സൈഡിലോട്ട് ഒരു രണ്ടര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീം അലവൻസിൻ്റെ സൈഡിലോട്ടും രണ്ടര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. കാരണം രണ്ടര ഇഞ്ച് നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മെഷർമെൻറ്റ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ആ രണ്ടര ഇഞ്ച് നമ്മൾ ഇപ്പുറത്തെ പീസ് ഉണ്ടല്ലോ, നമ്മുടെ കേർവ് വരണ ആ പീസിലോട്ട് രണ്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ശേഷം നമ്മുടെ ആം ഹോളിൻ്റെ അവിടെ നമ്മളൊരു വൺ ഇഞ്ച് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിലോട്ട് നമ്മൾ ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യണം, മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ ആം ഹോളിലോട്ടും കൂടുതൽ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ മെഷർമെൻറ്റിൽ ചേഞ്ചസ് വരും. അപ്പോൾ ബാക്കിൻ്റെ മെഷർമെൻറ്റ് ഫസ്റ്റ് അടയാളപ്പെടുത്തിയത് തന്നെയാണ്, ഫ്രണ്ടിൻ്റെ മെഷർമെൻറ്റാണ് ഇങ്ങനെ വരുന്നത്. എന്നിട്ട് ആ ഒരു ഹാഫ് ഇഞ്ച് ആം ഹോളിൽ കൂടുതൽ മാർക്ക് ചെയ്തത് രണ്ടര ഇഞ്ച് നമ്മൾ സൈഡിലോട്ടും എക്സ്ട്രാ ഇട്ടിട്ടുണ്ടല്ലോ, ടക്കിന് വേണ്ടിയിട്ട് നമ്മൾ റിഡ്യൂസ് ചെയ്തത്, അതിലോട്ടൊരു മാർക്കിങ് കൊടുത്തിട്ട് എക്സ്ട്രാ സീം എലമെൻറ്റ്സ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലൈൻസുകൾ തമ്മിൽ കൺഫ്യൂഷൻ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ആദ്യം മാർക്ക് ചെയ്തത് നമ്മുടെ ബാക്ക് പോർഷനും ബാക്കിൽ തന്നെയാണ് ഫ്രണ്ട് മാർക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇത് ട്രേസ് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ടും ബാക്കും നിങ്ങൾക്ക് മാറാതെ നോക്കണം. അപ്പോൾ ഒന്നും കൂടിയും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൂടിയും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിനുശേഷം ഇത് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഫ്രണ്ട് പോർഷനിൽ സെൻറ്ററിൻ്റെ പ്രിൻസസ് കട്ടിൻ്റെ സെൻറ്ററിൻ്റെ പോർഷൻ വരുന്നുണ്ടല്ലോ, അവിടെ ഒരു അര ഇഞ്ച് നമ്മൾ ഈ സൈഡിലോട്ടും നീക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നാലാണ് അതിൻ്റെ ഷേപ്പും കാര്യങ്ങളും ശരിയാവുള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസ് വെച്ചിട്ട് സെൻറ്റർ പോർഷൻ, പ്രിൻസസ് കട്ടിൻ്റെ സെൻറ്റർ പോർഷൻ ട്രേസ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കണം. സ്റ്റിച്ചിങ് വരുന്ന പോർഷനാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്തെടുക്കുന്നത്. അതിന് എക്സ്ട്രാ ആയിട്ടുള്ള സീം എലമെൻറ്റ്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതൊരിക്കലും മറക്കരുത്. ഇല്ല നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ മെഷർമെൻറ്റിൽ ചേഞ്ചസും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. അതിന് ശേഷമാണ് നമ്മുടെ കേർവ്നെസ് വരുന്ന പ്രിൻസസ് കട്ടിൻ്റെ ആ പോർഷൻ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ട്രേസ് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ സീം എലമെൻറ്റ്സ് വരുന്ന പോർഷൻ ഇത് മാറിപ്പോവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ബാക്കിൻ്റെ ഒരു സീം എലമെൻറ്റ്സും കൂടി നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ചെരിഞ്ഞ് വരുന്നതായിരിക്കും നമ്മളുടെ ഈ പ്രിൻസസ് കട്ടിൻ്റെ ശരിക്കുള്ള ഫ്രണ്ട് പോർഷൻ. അതിനുശേഷം നമ്മൾ അതിനൊരു സീം എലമെൻറ്റ്സും കൂടിയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെയാണ് രണ്ട് പീസ് വരിക. അതിനുശേഷം നമ്മൾ ബാക്ക് പോർഷൻ്റെ സീം എലമെൻറ്റ്സ് എക്സ്ട്രാ ഫ്രണ്ടിന് വിട്ടിട്ടുണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ബാക്ക് പോർഷൻ ശരിക്കുള്ളത് വരുന്നത്. ശേഷം നമ്മൾ നമ്മളുടെ സ്ലീവാണ് കട്ട് ചെയ്യണത്. അപ്പോൾ നോർമൽ സ്ലീവ് ഒരു പത്തിഞ്ചിൽ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ലെങ്ത്ത്. നമ്മളുടെ ഏഴ് ഇഞ്ച്, നമ്മളുടെ പതിനാല് ഇഞ്ചാണ് എൻ്റെ ആം ഹോൾ വരുന്നത്. ഏഴ് ഇഞ്ച് നമ്മൾ ആ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് മൂന്നിഞ്ച് താഴത്തോട്ട് കൊടുത്ത് പിന്നെ എൻ്റെ ബൈസെപ്സിൻ്റെയും സ്ലീവിൻ്റെ എൻഡിൻ്റെയും റൗണ്ടാണ്. അതിൽ ലൂസൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. ആ റൗണ്ട് ഒരു അടയാളപ്പെടുത്താം. സീം അലവൻസും ഇതുപോലെ മാർക്ക് ചെയ്യാം. പിന്നെ പഫ് വരണോണ്ട് രണ്ടിഞ്ച് മുകളിലോട്ട് ഞാൻ ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ പ്ലീറ്റ് ഇടാനുള്ള എക്സ്ട്രാ ഒരു സീം അലവൻസും കൂടി നമ്മളുടെ ആം ഹോളിൻ്റെ ആ ഷേപ്പിൻ്റെ പോർഷനിൽ ഞാൻ ഇട്ട് കൊടുക്കും. അതിനുശേഷം ഈ സ്ലീവും കട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ സാരി ബ്ലൗസിൻ്റെ പീസൊക്കെ ആണെങ്കിൽ എപ്പോഴും നമ്മളുടെ ലൈനിങ് പീസ് വെച്ച് നോക്കുക, നമ്മളുടെ മെയിൻ മെറ്റീരിയൽ തികയോ എന്നുള്ളത്. അപ്പോൾ സ്ലീവിൻ്റെ പോർഷനിൽ എനിക്കൊരു ചെറിയൊരു ജോയിനിങ് വരുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ ലൈനിങ് മെയിൻ പീസായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കണം. പ്രിൻസസ് കട്ടിൻ്റെ പോർഷൻ ഒരു രണ്ടെണ്ണം വരും. അതുകൂടാതെ ബാക്ക് പോർഷൻ ബാക്ക് ഓപ്പൺ ആണ് ഞാൻ കൊടുക്കുന്നത്. അവ അതിൻ്റെ സെൻറ്റർ പോർഷൻ ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ഇനി ഡൗട്ട് വരണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പോർഷനിൽ ഇതുപോലെ ഞാനൊരു രണ്ട് ലൈൻ ഇട്ടിട്ട് ഒരു കാലിഞ്ചിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതിന് എക്സ്ട്രാ നിങ്ങൾക്ക് സീം അലവൻസ് എക്സ്ട്രാ കൂടുതലിട്ടിട്ട് വേണമെങ്കിൽ മുമ്പേ കട്ട് ചെയ്തെടുക്കാം. ഞാൻ അതിന് വിട്ടിട്ടില്ല. അപ്പോൾ ഇതുപോലെ സെൻറ്റർ കട്ട് ചെയ്തെടുക്കാം. ശേഷം നമ്മളുടെ പ്രിൻസസ് കട്ട് ലൈനിങ് ജോയിൻ ചെയ്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു പീസ് സെൻറ്റർ പീസായിട്ട് നമ്മൾ പതുക്കെ, അതായത് നമ്മൾ വളഞ്ഞ് വരേണ്ട ഒരു പീസാണ്. അപ്പോൾ സ്ട്രെയിറ്റ് വലിച്ച് പിടിച്ച് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യരുത്. പതുക്കെ പതുക്കെ നമ്മളുടെ ആ കേർവ്നെസ് അനുസരിച്ച് നിങ്ങളൊന്ന് റൗണ്ട് ചെയ്തെടുത്തിട്ട് നമ്മളുടെ പ്രിൻസസ് കട്ട് നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുക. ശേഷം അതൊന്ന് നന്നായി ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ പോർഷനിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു എനിക്കൊരു ജോയിനിങ് വരണുണ്ടെന്ന്. അപ്പോൾ ഞാൻ ആ ജോയിനിങ് ജോയിൻ ചെയ്തതിന് ശേഷമാണ് ലൈനിങ് അറ്റാച്ച് ചെയ്യണത്. സ്ലീവിൻ്റെ എൻഡിൽ ഞാൻ സ്റ്റിച്ചിങ് വരാതിരിക്കാൻ മറിച്ചടിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ മെയിൻ പീസിൽ നമ്മളുടെ റൈറ്റ് സൈഡിൽ നമ്മൾ ഫസ്റ്റ് ലൈനിങ് വെച്ചടിച്ചിട്ട് വേണം തിരിച്ചിട്ട് റോങ് സൈഡിലോട്ടാക്കാൻ. അപ്പോൾ ക്ലോസ് ചെയ്തിട്ട് അടിക്കുമല്ലോ സ്ലീവ്, അതുപോലെയാണ് നമ്മൾ സ്ലീവ് ചെയ്തെടുത്താണ് നോർമലി ബ്ലൗസിന് ചെയ്യണ പോലെ തന്നെ കേട്ടോ. അതിനുശേഷം നമ്മൾ ലൈനിങ് ഫുള്ള് സ്ലീവിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. പ്ലീറ്റ് ഇടുമ്പോൾ, സ്ലീവിൽ പ്ലീറ്റ് ഇടുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, നമ്മൾ സെൻറ്റർ പോർഷൻ കണ്ടിട്ട് നമ്മൾ എക്സ്ട്രാ എത്രയാണോ നമ്മൾ സീം എലമെൻറ്റ്സ് ആഡ് ചെയ്ത് കൊടുത്തേണേ അത്രയും തന്നെയാണ് പ്ലീറ്റും നമ്മൾ സ്ലീവിൽ ഇട്ട് കൊടുക്കേണ്ടത്. കൂടുതൽ പ്ലീറ്റിലോട്ട് നമ്മൾ മെറ്റീരിയൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആം ഹോളിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ സ്ലീവിൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ. ബാക്കിൽ ഞാൻ ഹുക്ക് ആണ് വെക്കുന്നത്, സിബല്ല. അപ്പോൾ ഹുക്ക് വെക്കുമ്പോൾ നമ്മൾ പട്ടി അടിക്കുമല്ലോ. അപ്പോൾ നമ്മളുടെ ലെഫ്റ്റ് പോർഷനിൽ നമ്മൾ നല്ല വശത്ത് റൈറ്റ് സൈഡിൽ നമ്മൾ ഇതുപോലെ ഒരു കോട്ടൻ്റെ ഒരു പീസ് വെച്ചിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് മറിച്ചടിക്കുകയാണ് ചെയ്യണത്. അപ്പം ഞാനൊരു നെക്ക് വരണ കാരണം ഒരു പീസ് കുറച്ച് താഴത്തോട്ടാണ് വെച്ചതാണ്. നിങ്ങളുടെ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ മുകളിൽ നിന്ന് തന്നെ തുടങ്ങിക്കോളൂ. അപ്പോൾ ലെഫ്റ്റ് സൈഡിലെ പോർഷൻ ഓരോരുത്തരുടെ ഹുക്ക് ഇടണ ഒരു ചിലർക്ക് റൈറ്റ് സൈഡിലാണ് ഹുക്ക് വയ്ക്കാൻ താല്പര്യമെങ്കിൽ റൈറ്റ് സൈഡിലും ചെയ്യാം കേട്ടോ. അതിനുശേഷം റൈറ്റ് സൈഡ് എടുത്തിട്ട് റോങ് സൈഡിലാണ് ഞാൻ ഈ ഒരു കോട്ടൺ വെച്ചിട്ട് എക്സ്ട്രാ നമ്മൾ ലൂപ്പ് വെക്കാനുള്ളൊരു പീസാണ് ആഡ് ചെയ്യണത്. അപ്പോൾ അത് എക്സ്ട്രാ ഇങ്ങോട്ടേക്ക് നിൽക്കണം. അപ്പോൾ അതിനായിട്ടാണ്. അപ്പോൾ ഒരു നമ്മൾ കോട്ടൺ എടുക്കുന്നത് ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂടുതൽ ലെങ്ത്തിൽ എടുത്തോളും. അതിനുശേഷം ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ടാണ് ആ ലൂപ്പ് വെക്കാനുള്ള ഒരു പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണത് കേട്ടോ. ബാക്കിലെ നെക്ക് ക്യാൻവാസ് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഈ ഒരു ലൂപ്പ് വെക്കാനായിട്ട് എക്സ്ട്രാ വിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പോർഷൻ നമ്മൾ എപ്പോഴും നമ്മൾ എക്സ്ട്രാ വിട്ടിട്ട് വേണം നെക്ക് ചെയ്തെടുക്കാൻ. ആക്ച്വൽ നെക്കാണ് കട്ട് ചെയ്യണതെങ്കിൽ ആ ലൂപ്പിൻ്റെ പോർഷനിലുള്ള നെക്ക് വൈഡ് കുറവ് വരും. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് നെക്ക് നോർമലി ചെയ്യണ പോലെ തന്നെ നെക്ക് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കാം. ഞാനിതിൽ വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യണില്ല, വളരെ സിമ്പിളായിട്ടാണ് ചെയ്യണത്. ഒരു സ്ക്വയർ യു നെക്കാണ് കേട്ടോ ഞാനിതിന് എടുത്തേണത്. നോർമലി നമ്മൾ ചെയ്യണ പോലെ തന്നെ കവർ ചെയ്താണ് നമ്മളുടെ ഷോൾഡർ അടിച്ചേണത്. അതിനുശേഷം നമ്മളുടെ സ്ലീവ് സെൻറ്റർ നോക്കിയിട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം.
അതിനുശേഷം നമ്മുടെ ബ്ലൗസിൻ്റെ അടിപോർഷൻ ഞാൻ മടക്കി അടിക്കുകയല്ല ചെയ്യണം, വേറൊരു പീസ് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. അത് ഹെം ചെയ്ത് നമ്മൾ ഫിനിഷ് ചെയ്യണം.
ശേഷം നമ്മൾ സൈഡും കൂടിയും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബ്ലൗസ് റെഡിയാണ് കേട്ടോ.
പ്ലീറ്റഡ് സ്കേർട്ടിൻ്റെ ഒപ്പമാണ് കേട്ടോ ഞാൻ ഈ ഒരു ബ്ലൗസ് ഇട്ടാണ്. അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ദിവസം ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.